കൃപാസനം പള്ളിയിൽ വന്നതാണ്. അപ്പോൾ കൃപാസനം പള്ളിയിൽ വന്നിട്ട് പ്രാർത്ഥനയും കഴിഞ്ഞിട്ട് തിരിച്ചു പോകാനുള്ള ഒരു ആരംഭമായിട്ടുള്ളതാണ്. അപ്പം വണ്ടി പാർക്ക് ചെയ്തിരിക്കുന്നത് സിസ്റ്റേഴ്സിന്റെ താമസിക്കുന്ന സ്ഥലത്താണ്. അവിടെ പാർക്കിംഗ് സൗകര്യമുണ്ട്. നമ്മുടെ വണ്ടി അവിടെ പാർക്ക് ചെയ്യാൻ ഇട്ടിരിക്കുകയാണ്. അപ്പം മഠത്തിലാണ് പാർക്ക് ചെയ്തേക്കുന്നത്. ഇവിടെ അനേകം വണ്ടികളൊക്കെ പാർക്ക് ചെയ്യുന്നുണ്ട്. ഇവിടെ നമ്മുടെ വണ്ടിയും പാർക്ക് ചെയ്തിരിക്കുകയാണ്. നമ്മുടെ ട്രാവലറാണിത്. ഏതായാലും ഇവിടെ വരാനും ദൈവത്തിന്റെ സന്നിധിയിൽ അടുക്കാനും പറ്റിയ ഒരു സമയമാണെന്ന് വിചാരിക്കുന്നു. ഈ സബ്സ്ക്രൈബ് ഇത് കാണുന്നവർ, ഈ ചാനൽ കാണുന്നവർ ഷെയർ ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണമെന്ന് അപേക്ഷിക്കുന്നു. Okay, thank you.